ഹായ് മീനു.
ഹായ്.
ഈ കഴിഞ്ഞൊരു ദിവസം സോളാർ എക്ലിപ്സ് നടന്നില്ലേ, സൂര്യഗ്രഹണം?
ഉം.
സൂര്യഗ്രഹണം നടക്കുമ്പം എന്തെങ്കിലും അതിനെ പറ്റിയിട്ട് അറിയാമോ, ഈ സൂര്യഗ്രഹണത്തെ പറ്റിയിട്ട്?
എർത്തും മൂണും സണ്ണും ഒരേ ലൈനിൽ വരും.
ആ, എർത്തും മൂണും സണ്ണും ഒരേ ലൈനിൽ വരുമ്പോഴാണ് സോളാർ എക്ലിപ്സ് നടക്കുക.
ഉം.
ഇതിൽ ആരാണ് നടുക്ക് വരുന്നതെന്ന് അറിയാവോ? എർത്തും എർത്തും സണ്ണും മൂണും ഇവർ മൂന്നുപേരും സ്ട്രേറ്റ് ലൈനിൽ വരുമ്പം നടുക്ക് വരുന്ന ആരാന്നറിയോ സൂര്യഗ്രഹണം നടക്കുമ്പോൾ?
മൂണല്ലേ?
മൂണാണ്. പലപ്പോഴും മൂണാണോ എർത്താണോ എന്ന് കൺഫ്യൂഷൻ വരാറുണ്ട്. അപ്പൊ അത് ഓർത്ത് വെക്കാനുള്ള ഒരു കോഡുണ്ട്, അത് പറഞ്ഞുതരാം.
ഉം.
കോഡ് ഇതാണ്, E M S. E M എസിനെ അറിയോ?
ഇ എം എസ് ആദ്യത്തെ മുഖ്യമന്ത്രിയല്ലേ കേരളത്തിലെ?
അതെ, കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി ഇ എം എസിനെ ഓർക്കേണ്ടത് സോളാർ എക്ലിപ്സിനെ പറ്റി പറയുമ്പോൾ.
ഉം.
അപ്പൊ പറയൂ, സോളാർ എക്ലിപ്സ് നടക്കുമ്പോൾ
മൂണാണ് നടുക്കിരിക്കുന്നത്.
മൂൺ എർത്തിന്റെയും സണ്ണിന്റെയും നടുക്ക് വരും. അപ്പോൾ ഈ മൂണിന്റെ നിഴലുകൊണ്ടിട്ടാണ് സൂര്യൻ ഇങ്ങനെ മറയുന്നത്, മനസ്സിലായി?
ഉം.
സൂര്യഗ്രഹണം പകലാണ് നടക്കുന്നത്, സൂര്യൻ നമുക്ക് മറഞ്ഞു പോകുന്നതായിട്ട് കാണപ്പെടും. അപ്പൊ ആരുടെ നിഴലാണ്? ഈ മൂണാണ്, ചന്ദ്രനാണ് സൂര്യനെ മറയ്ക്കുന്നത്. ഇനി ലൂണാർ എക്ലിപ്സ് നടക്കുമ്പോൾ, ചന്ദ്രഗ്രഹണം നടക്കുമ്പോൾ ആരുടെ നിഴലായിരിക്കും അപ്പോൾ ചന്ദ്രനെ മറയ്ക്കുന്നത്?
എർത്ത്.
എർത്തിന്റെ നിഴലാണ്. അപ്പോൾ സൂര്യനും ഭൂമിയും ചന്ദ്രനും ഒരേ ലൈനിൽ തന്നെയാണ്, പക്ഷേ രാത്രിയിലാണ് കാണുന്നത്. നമുക്ക് ചന്ദ്രനിൽ ഭൂമിയുടെ നിഴൽ ഇങ്ങനെ കാണാൻ പറ്റും. അപ്പൊ രണ്ടും ഇനി മാറിപ്പോകണ്ട. സോളാർ എക്ലിപ്സ് നടക്കുമ്പോൾ നടുക്ക് വരുന്നത് code E M S.
E M S.
അപ്പൊ മൂണാണ് നടുക്ക് വരുന്നത് സൂര്യഗ്രഹണ സമയത്ത്. ചന്ദ്രഗ്രഹണം നടക്കുന്ന സമയത്ത് എർത്തായിരിക്കും നടുക്ക് വരുന്നത്.